മാന്യ സദസ്സിന് വന്ദനം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക. വിഗ്രഹങ്ങൾക്ക് പകരം കണ്ണാടികളും കെടാവിളക്കുകളും പ്രതിഷ്ഠിക്കുകയും ദേവാലയങ്ങളെക്കാൾ സാമൂഹിക പുരോഗതിക്ക് ആവശ്യം വിദ്യാലയങ്ങളാണെന്ന് ഉദ്ബോധിപ്പിക്കുകയും ചെയ്ത കേരളീയ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണിത്. സമത്വവിരുദ്ധമായ സാമൂഹിക വ്യവസ്ഥിതിയുടെ കാലഘട്ടത്തിൽ ഹൃദയത്തിൽ വിശുദ്ധിയുടെ സുവർണ മുദ്രയുള്ള ഒരാൾ പ്രവേശിച്ചു. യുഗപ്രഭാവനായ ആ സന്യാസി സഞ്ചരിച്ച ദൂരങ്ങൾ ആധുനിക കേരളത്തിലേക്കുള്ള കല്ലും മുള്ളുമില്ലാത്ത പാതയായി. മനുഷ്യാന്തസ്സിനുമേൽ മാടമ്പിത്തമണിയിച്ച ചങ്ങലക്കെട്ടുകളെ തകർത്തെറിഞ്ഞ്, ജാതി ശാസനകളെ ചുട്ടെരിച്ച്, അവകാശങ്ങളും അറിവും നേടാനുറച്ച് തങ്ങളുടെ വിശപ്പ് പുരകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ സ്നേഹത്തിന്റെ ആ തണലിലേക്ക് ആനയിക്കപ്പെട്ടു. ഒരു ജനതയെ ആത്മാഭിമാനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ, പതിറ്റാണ്ടുകൾക്കിപ്പുറവും ആ ജനതയുടെ ചിന്തകളിൽ ഉണർന്നിരിക്കുന്ന, മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന് പഠിപ്പിച്ചു തന്ന മഹാഗുരു. സിദ്ധാർത്ഥനിൽ നിന്ന് ബുദ്ധനിലേക്ക് എന്ന പോലെ നാണു ആശാനിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിലേക്കുള്ള പരിണാമം ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു മഹാസപര്യയാണ്. ശിവഗിരിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ടാഗോറും ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ച. വർക്കലയിൽ വെച്ച് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച നാട് അപ്പോഴേക്കും ഏറെ മാറിയിരുന്നു. അതിന് നാരായണ ഗുരു വഹിച്ച പങ്ക് നിസ്തുലവുമായിരുന്നു. അധകൃത ജനതയെ ഉദ്ധരിക്കാൻ അങ്ങ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ടാഗോർ സംഭാഷണം തുടങ്ങിയത്. അതിന് നാമൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന മറുപടിയാണത്രേ ഗുരു നൽകിയത്. വിശ്വഭാരതി സർവകലാശാലയ്ക്ക് വേണ്ടിയുള്ള ശ്രമദാനത്തിന്റെ ഭാഗമായി ഗുരുദേവന്റെ മുന്നിലെത്തിയ ടാഗോറിനെ ഗുരുവിനെ പരിചയപ്പെടുത്തി കൊടുത്തതും അദ്ദേഹത്തിന്റെ വാക്കുകളെ മലയാളീകരിച്ചതും ഗുരു ശിഷ്യനായ ഡോക്ടർ പൽപു ആയിരുന്നു. ഒടുവിൽ യാത്രാമംഗളം ചൊല്ലുന്ന വേളയിൽ ടാഗോർ തന്റെ സന്ദർശക ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു: അനന്തതയിലേക്ക് നീട്ടിയിരിക്കുന്ന ആ യോഗ നയനങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന ആ മുഖ തേജസ്സും എനിക്കൊരു കാലവും വിസ്മരിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു മഹാത്മാഗാന്ധി വർക്കല ആശ്രമത്തിലെത്തി ശ്രീനാരായണ ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഹിന്ദു മതത്തിലെ വർണ്ണ വ്യത്യാസം പ്രകൃതിക്കനുസരണമായി രൂപപ്പെട്ടതാണെന്ന് കരുതിയ ഗാന്ധിജി സമീപത്തുള്ള ഒരു മരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്രകാരം ചോദിച്ചു: അതിലെ ഇലകളെല്ലാം ഒരേപോലെ അല്ലല്ലോ, വലുപ്പ ചെറുപ്പം അവയ്ക്കിടയിൽ പ്രകൃത്യാ കാണപ്പെടുന്നില്ലേ? അവയിലെ വ്യത്യാസം എല്ലാ ഇലകളുടെയും ചാറിനും സത്തിനും ഒരേ ഗുണവും മണവുമാണെങ്കിലും അവയുടെ വലുപ്പ ചെറുപ്പത്തെ നിയന്ത്രിക്കുന്നത് സൂര്യപ്രകാശവും മണ്ണിൽ നിന്ന് വേരുകൾ വലിച്ചെടുക്കുന്ന ജലത്തിന്റെയും ധാതുക്കളുടെയും ലഭ്യതയുമാണ്. ഇതേപോലെ മനുഷ്യരും വ്യത്യസ്തരാവാൻ കാരണം അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ചുറ്റുപാടുകളാണ്. പ്രത്യക്ഷത്തിൽ വ്യത്യസ്തരായി കാണുമെങ്കിലും ഗുണപരമായി എല്ലാം ഒന്നു തന്നെ. എല്ലാ പിറവിയും ഒരു സ്രോതസ്സിൽ നിന്നാണ്.
ജാതി ബ്രാഹ്മണിസത്തിന്റെ സൃഷ്ടിയാണെന്നും വലിയൊരു വിഭാഗം മനുഷ്യരനുഭവിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പിന്നോക്കാവസ്ഥകൾക്ക് കാരണം ജാതിയാണെന്നും വളരെ ലളിതമായി അവതരിപ്പിക്കുകയാണ് ഗുരു. ശതകോടികൾ കാലപ്രവാഹത്തിൽ അലിഞ്ഞില്ലാതാകും. എന്നാൽ കാലത്തിനും ചിലരെ മായ്ച്ചു കളയാനാവില്ല. ചരിത്രം അവർക്കിടമൊരുക്കും. കാലം അവരുടെ പേരിൽ അറിയപ്പെടും. അവരത്രേ മഹാന്മാർ. ലളിതം എന്ന തന്റെ കവിതയിൽ ശ്രീ പി പി രാമചന്ദ്രൻ എഴുതിയതുപോലെ, ഇവിടെയുണ്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു തൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിനൊരു വെറുമൊരു തൂവൽ താഴെയിട്ടാൽ മതി. ഇവിടെയുണ്ടാകുമെന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി. നാരായണ ഗുരുദേവനും ടാഗോറും ഗാന്ധിജിയും തങ്ങളുടെ ജീവിതങ്ങളെ മധുരമായൊരു തൂവൽ കൊണ്ട് അടയാളപ്പെടുത്തിയതുപോലെ നമുക്കും നമ്മുടെ ജീവിതങ്ങളെ അടയാളപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.